നിങ്ങൾ നിങ്ങളുടെ റണ്ണിങ്ങിൽ പെർഫോമൻസ് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ Runnjng Stamina Improvement ചെയ്തിരിക്കണം. നിങ്ങൾ ഡിഫൻസ് ജോബിൻ്റെ ഏത് ഫിസിക്കൽ ഈവൻറ്റ് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും, ആയിരത്തി അറുന്നൂറ് മീറ്റർ ആണെങ്കിലും ഫൈവ് കിലോമീറ്റർ ആണെങ്കിലും ഹൺഡ്രഡ് മീറ്റർ ആണെങ്കിലും Runnjng Stamina തീർച്ചയായിട്ടും ഇംപ്രൂവ് ചെയ്തിരിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് പെർഫോമൻസിൽ ഇംപ്രൂവ്മെൻറ്റ് വേണമെങ്കിൽ. Runnjng Stamina totally depend ചെയ്തിരിക്കുന്ന രണ്ട് ഫാക്ടറിലാണ്. ഫസ്റ്റ് ഫാക്ടറാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ട്രെയിനിങ് സെക്ഷൻ. സെക്കൻഡ് ഫാക്ടറാണ് നിങ്ങളുടെ ഡയറ്റ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ടോട്ടലി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ട്രെയിനിങ് ഷെഡ്യൂളിനെ പറ്റിയിട്ടുള്ള ഫുൾ അപ്ഡേറ്റ്സ് ആണ്. ട്രെയിനിങ്ങിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലാണ് നിങ്ങളുടെ Runnjng Stamina Improvement ആവുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, AnReN Defence Academy യിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ എസ് എസ് സി ജിഡിയുടെ ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എസ് എസ് സി ജിഡിയുടെ ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഫൈവ് കിലോമീറ്റർ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള one point six kilometre training start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമിയുടെ കാലിക്കറ്റ് എ ആറുടെയും ടി വി എം എറുടെയും ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. AnReN Defence Academy യിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അക്കാഡമിയുടെ തന്നെ സ്വന്തം ഗ്രൗണ്ടും ഉണ്ട്. അത്ലറ്റിക് രീതിയിലുള്ള ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മുൻ വർഷങ്ങളിലെ സെലക്ഷൻ അപ്ഡേറ്റ് എടുത്താൽ കേരളത്തിൽ തന്നെ ഇന്ത്യൻ ആർമിയിലേക്കും പാരാമിലിറ്ററിയിലേക്കും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥാപനം AnReN Defence Academy യാണ്. ഒരേ ഒരു ബ്രാഞ്ച് മാത്രമാണ് നമ്മുടെ അക്കാഡമിക്കുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ് നമ്മുടെ ട്രെയിനിങ് ഷെഡ്യൂളും മെത്തേഡും ഡിസിപ്ലിനും എല്ലാം എങ്ങനെ ആയിരിക്കുമെന്ന്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഏത് ഫിസിക്കൽ ഈവൻറ്റ് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഫൈവ് കിലോമീറ്റർ ആയിക്കൊള്ളട്ടെ, വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആയിക്കൊള്ളട്ടെ, ഹൺഡ്രഡ് മീറ്റർ ആയിക്കൊള്ളട്ടെ, സ്റ്റാമിന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എല്ലാ പോയിന്റും ഈ എല്ലാ ഈവൻറ്റും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫൈവ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും ഇതേ മെത്തേഡ് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ആണ് കുട്ടികളെ, നിങ്ങൾ ഏത് ഈവൻറ്റിനാണോ തയ്യാറെടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ചില കുട്ടികൾ ഫൈവ് കിലോമീറ്റർ ഈവൻറ്റിന് തയ്യാറെടുക്കുന്നുണ്ട്, ചില കുട്ടികൾ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ തയ്യാറെടുക്കുന്നുണ്ട്. ഏത് ഈവൻറ്റാണോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് ആ ഈവൻറ്റിനനുസരിച്ചുള്ള വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ നമ്മൾ ഫാറ്റ് ലോസ് ജേണി മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും വെയിറ്റ് ഗെയിൻ പ്രോസസ്സ് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള വർക്കൗട്ട് പ്ലാനും ആയിരിക്കും, അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഡയറ്റ് പ്ലാനും ആയിരിക്കും. അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യണം. ഫൈവ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ അതിൻ്റെ വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഇനി വർക്കൗട്ട് പ്ലാൻ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നമ്മുടെ ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ ഫൈവ് കിലോമീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാൻ ആഡ് ചെയ്തിട്ടുണ്ട്, വൺ പോയിന്റ് സിക്സ് കിലോമീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പോയിന്റ് മനസ്സിലായല്ലോ.
ഏത് ഇവൻ്റാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത് ആ ഒരു ഇവൻറ്റിൻ്റെ വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. ഇനി നമുക്ക് സെക്കൻഡ് പോയിന്റിലോട്ട് പോകാം. ടോട്ടൽ ഫൈവ് പോയിന്റാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഓരോ പോയിന്റ് ഫോളോ ചെയ്യാവുന്നതാണ്. സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, നിങ്ങൾ തീർച്ചയായിട്ടും ലോങ് റൺ ഫോളോ ചെയ്തിരിക്കണം. കുട്ടികളെ, ഏത് വർക്കൗട്ട് പ്ലാൻ ആണെങ്കിലും അതിൽ നമ്മൾ ലോങ് റൺ തീർച്ചയായിട്ടും ആഡ് ചെയ്തിരിക്കണം. ലോങ് റൺ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ബോഡിക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് നമ്മുടെ വർക്കൗട്ട് പ്ലാൻ നല്ലപോലെ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫോർ എക്സാമ്പിളായിട്ട് ഫൈവ് കിലോമീറ്റർ ഇവൻറ്റിന് തയ്യാറെടുക്കുന്ന കുട്ടികളുടെ വർക്കൗട്ട് പ്ലാനിൽ ചിലപ്പോൾ ഫൈവ് കിലോമീറ്റർ അല്ലെങ്കിൽ സെവൻ കിലോമീറ്റർ ലോങ് റൺ കാണും. വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കുട്ടികളുടെ ഇവൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഫോർ കിലോമീറ്റർ അല്ലെങ്കിൽ ത്രീ കിലോമീറ്റർ ലോങ് റൺ കാണും. ഇതോടൊപ്പം ടെമ്പോ റണ്ണും നമ്മൾ നമ്മുടെ വർക്കൗട്ട് പ്ലാനിൽ ആഡ് ചെയ്യാറുണ്ട്. ടെമ്പോ റണ്ണും അറൗണ്ട്ലി ഫോർ കിലോമീറ്റർ വരും അല്ലെങ്കിൽ സെവൻ കിലോമീറ്റർ വരും. അപ്പോൾ ഇത്രയും ദൂരം ഓടി നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി നമ്മുടെ ബോഡിയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ലോങ് റൺ നിങ്ങൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഇപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്രയും ദൂരം ഓടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പേടിക്കണ്ട, സ്റ്റാർട്ടിങ്ങിൽ ട്വൻറ്റി മിനിറ്റ് ഓടുക അല്ലെങ്കിൽ ടു കിലോമീറ്റർ ഓടുക. എന്നിട്ട് ഗ്രാജുവലി നിങ്ങൾ അപ്പ് ചെയ്യുക. ട്വൻറ്റിയിൽ നിന്ന് twenty five minutes, thirty minutes, thirty two minutes, thirty five minutes, forty minutes, ഒരു മാക്സിമം ഫോർട്ടി മിനിറ്റ്സ് വരെ ഓക്കെയാണ്. ഓടി നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏത് ഈവൻറ്റും ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായോ? ഫോർട്ടി മിനിറ്റ്സ് ഓടി നിൽക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു കേഡറ്റ്സിന് എന്തായാലും ഫൈവ് കിലോമീറ്റർ ഈവൻറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റും. ടെമ്പോ റണ്ണും ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യണം ലോങ് റൺ വരുമ്പോൾ നിങ്ങളുടെ ബോഡിയുടെ കപ്പാസിറ്റി എത്രയാണെന്ന്. എന്നിട്ട് ഗ്രാജുവലി നിങ്ങൾ അപ്പ് ചെയ്യണം. മിനിമം ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും കപ്പാസിറ്റി വേണം. Maximum forty minutes long run ഓടി നിൽക്കാനുള്ള കപ്പാസിറ്റി എങ്കിലും നിങ്ങളുടെ ബോഡിയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ സെക്കൻഡ് പോയിന്റ് മനസ്സിലായല്ലോ, ലോങ് റൺ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. കുട്ടികളെ, ഈ ഒരു വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും വരുന്നത്. ഇത് പാർട്ട് വൺ ആണ്. പാർട്ട് ടൂവിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഡയറ്റിൻ്റെ എല്ലാ അപ്ഡേറ്റും. ഓൺലി ഡയറ്റ് റിലേറ്റഡ് കാര്യങ്ങളായിരിക്കും പാർട്ട് ടൂവിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ തേർഡ് പോയിന്റ് ആണ്, നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിലുള്ള ഫാട്ട്ലക്ക് ട്രെയിനിങ് നിങ്ങൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യണം. ഫാട്ട്ലക്ക് എന്ന് പറയുന്ന ഒരു സ്വീഡിഷ് ടേമാണ്. ഇതിനെ നമ്മൾ സ്പീഡ് പ്ലേ എന്നും പറയാറുണ്ട്. ഇതെങ്ങനെ ഫോളോ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാം. വർക്കൗട്ട് പ്ലാൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതുകൊണ്ട് വർക്കൗട്ട് പ്ലാൻ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇതെങ്ങനെ ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹൺഡ്രഡ് മീറ്റർ സ്ലോ റൺ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ഹൺഡ്രഡ് മീറ്റർ ഫാസ്റ്റ് റൺ ചെയ്യണം. ഫാസ്റ്റ് ആൻഡ് സ്ലോയുടെ ഒരു മിക്സ്ചറാണ് ഈ ഫാട്ട്ലക്ക് ട്രെയിനിങ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്പീഡും എൻഡുറൻസും ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിലുള്ള ഫാട്ട്ലക്ക് ട്രെയിനിങ് നിങ്ങൾ തീർച്ചയായിട്ടും വീക്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. നല്ല രീതിയിൽ നിങ്ങളുടെ റണ്ണിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. So your fourth important point ആണ്, നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിലുള്ള ഇൻ്റർവെൽ ട്രെയിനിങ് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഇൻ്റർവെൽ ട്രെയിനിങ് അല്ലെങ്കിൽ റെപ്പിറ്റേഷൻ ട്രെയിനിങ് എന്ന് പറയും. ഇതെങ്ങനെ ഫോളോ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ ചിലപ്പോൾ എണ്ണൂറ് മീറ്ററിൻ്റെ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൻ്റെ മൂന്ന് അല്ലെങ്കിൽ നാല് റെപ്പിറ്റേഷൻ കാണും. ഇതിൽ ഒരു റെപ്പിറ്റേഷൻ നിങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യണം. റെപ്പിറ്റേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ അറൗണ്ട്ലി ഒരു ഫോർട്ടി ടു സിക്സ്റ്റി മീറ്റർ അല്ലെങ്കിൽ ഹൺഡ്രഡ് മീറ്റർ വാക്ക് ചെയ്യണം. വാക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ എഗെയിൻ നിങ്ങൾ രണ്ടാമത്തെ റെപ്പിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഇതിനെയാണ് നമ്മൾ ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ ആഡ് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ സ്റ്റാമിന ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും നല്ല രീതിയിൽ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ടൈമിംഗ് എത്രയോ വരട്ടെ, ഡസന്റ് മാറ്റർ, ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ പരമാവധി നോക്കുക. അപ്പോൾ ഇൻ്റർവെൽ ട്രെയിനിങ് മെത്തേഡ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. റെപ്പിറ്റേഷൻ ഒന്ന് ഫോളോ ചെയ്യുന്നു, അതിനുശേഷം നിങ്ങൾ സ്ലോ വാക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നു, പിന്നെ നിങ്ങൾ അഗൈൻ നിങ്ങളുടെ റെപ്പിറ്റേഷൻ ഫോളോ ചെയ്യുന്നു.
ഫൈവ് കിലോമീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാനിലുള്ള റെപ്പിറ്റേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം, അതനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക. വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന റെപ്പിറ്റേഷൻ ഇതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. കേഡറ്റ്സ്, നിങ്ങളുടെ Runnjng Stamina Improvement ചെയ്യാൻ സഹായിക്കുന്ന ലാസ്റ്റ് പോയിന്റ് ആണ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഓവർകം ചെയ്യണം. റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ ഓവർകം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റണ്ണിങ്ങിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്തിനെക്കാട്ടി മുന്നേ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെ ഈ മൈൻഡിനെ ഓവർകം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്കിവിടെ രണ്ട് എക്സാമ്പിൾ എടുക്കാം. ഒന്ന് റെപ്പിറ്റേഷൻ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ഒന്ന് ലോങ് റണ്ണും. ഫോർ എക്സാമ്പിളായിട്ട് വൺ കിലോമീറ്ററിൻ്റെ നിങ്ങൾ മൂന്ന് റെപ്പിറ്റേഷൻ ചെയ്യണമെന്ന് വിചാരിക്കുക. ആദ്യത്തെ റെപ്പിറ്റേഷനകത്ത് നിങ്ങൾ ത്രീ മിനിറ്റ് തേർട്ടി അല്ലെങ്കിൽ ഫോർ മിനിറ്റിൽ ഓടിയെത്തി. രണ്ടാമത്തെ റെപ്പിറ്റേഷൻ നിങ്ങൾ ഓടിയപ്പോൾ നിങ്ങൾ ത്രീ മിനിറ്റ് ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫോർ മിനിറ്റ് തേർട്ടി സെക്കൻഡിൽ ഓടിയെത്തി. അപ്പോൾ മൂന്നാമത്തെ റെപ്പിറ്റേഷൻ വരുമ്പോൾ ചില കുട്ടികൾ എന്താണ് സ്കിപ്പ് ചെയ്യും, ചില കുട്ടികളോ പകുതി ഓടിയിട്ട് നിൽക്കും. എന്നാൽ ചില കുട്ടികളാണെങ്കിലോ അവർ ആ ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യും. ഫോർ മിനിറ്റ് തേർട്ടി അല്ല, ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് തേർട്ടി എത്തിക്കോട്ടെ, it doesn't matter, distance complete ചെയ്യണം. അവിടെ എന്താണ് ചെയ്തത്? മൈൻഡിനെ ഓവർകം ആണ് ചെയ്തത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഓവർകം ചെയ്യണം. റെപ്പിറ്റേഷൻ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ടൈമിംഗ് എത്രയോ വരട്ടെ സ്റ്റാർട്ടിങ്ങിൽ, ഗ്രാജുവലി അത് മാറിക്കോളും. ട്രെയിനിങ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിസൾട്ടിൽ നല്ല മാറ്റം വരും. ടൈമിംഗ് എത്രയോ വരട്ടെ, ഡസന്റ് മാറ്റർ, നിങ്ങൾ നിങ്ങളുടെ ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ റെപ്പിറ്റേഷൻ ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് ലോങ് റണ്ണിൻ്റെ കാര്യം പറയാം. ലോങ് റണ്ണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികളെ, ചില കുട്ടികൾ ഇപ്പോൾ ടെമ്പോ റൺ ചെയ്യുകയായിരിക്കും. അവർ അവരുടെ വർക്കൗട്ട് പ്ലാനിലുള്ള ഫോർ കിലോമീറ്റർ അല്ലെങ്കിൽ സിക്സ് കിലോമീറ്ററിൻ്റെ ടെമ്പോ റൺ ആയിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവർ റൺ ചെയ്യുമ്പോൾ മിഡ് ടൈമിൽ എത്തുമ്പോൾ, അതായത് ഓടി പകുതി എത്തുമ്പോൾ ഇവരുടെ മൈൻഡ് പറയും ഓക്കെ ബോഡി സ്റ്റോപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ നടക്കാൻ പറയും. ആ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ സ്റ്റോപ്പ് ചെയ്യരുത്. മൈൻഡിനെ ഓവർകം ചെയ്തിട്ട് നിങ്ങളവിടെ യൂസ് ചെയ്യേണ്ട മെത്തേഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രോപ്പർ ടെക്നിക്സ് ആണ് ഞാൻ പറയുന്നത്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പേസ് കുറയ്ക്കണം, അതായത് സ്പീഡ് കുറയ്ക്കണം. സ്പീഡ് കുറച്ചിട്ട് നിങ്ങൾ സ്ലോലി തന്നെ നിങ്ങൾ നിങ്ങളുടെ ടൈം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. മനസ്സിലായോ? അതായത് ആ ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. ഗ്രാജുവലി നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയുടെ ഒരു കൺട്രോളിങ് മനസ്സിലാവും, അതുപോലെ തന്നെ ബോഡിയുടെ ബാലൻസും മനസ്സിലാവും, മൈൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ മെത്തേഡ് തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കേഡറ്റ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങളുടെ Runnjng Stamina Improvement ചെയ്യാൻ സഹായിക്കുന്ന ട്രെയിനിങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പോയിന്റും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ഇത് പാർട്ട് വൺ വീഡിയോ ആണ്. പാർട്ട് വൺ ടോട്ടലി ഫോക്കസ് ചെയ്യുന്നത് ട്രെയിനിങ്ങിലാണ്. പാർട്ട് ടു ടോട്ടലി ഫോക്കസ് ചെയ്യുന്നത് ഡയറ്റിലാണ്. ഡയറ്റിൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. എത്ര ഗ്രാം പ്രോട്ടീൻ എടുക്കണം, എത്ര ഗ്രാം കാർബ്സ് എടുക്കണം, ഫാറ്റ് എടുക്കണം, multi vitamin, minerals, fish oil, water intake, electrolyte, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ആ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. നമ്മൾ ഈ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. കാരണം നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ സെൽഫായിട്ട് ട്രെയിനിങ് ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം, ഒരു വാല്യുബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കണം. ഇനിയും ഇതുപോലെ റണ്ണിങ് റിലേറ്റഡ് ഏതെങ്കിലും വീഡിയോസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Thank you so much. Jai Hind.